അച്ഛനു വേണ്ടി മനമുരുകി പ്രാർത്ഥിക്കുന്ന സച്ചിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് വർക്ക്ഷോപ്പിൽ നിന്നും നിന്റെ കാറ് റെഡിയായിട്ടുണ്ടെന്ന് പറഞ്ഞ് അവിടുത്തെ സ്റ്റാഫ് സച്ചിനെ വിളിക്കുന്നു. ശേഷം നിന്റെ കാറ് കണ്ടിട്ട് 4 ലക്ഷം രൂപയ്ക്ക് ഒരാൾ എടുത്തോളാം എന്ന് പറഞ്ഞു എന്ന് അവിടുത്തെ സ്റ്റാഫ് പറയുന്നതോടെ സച്ചിൻ ഞെട്ടിപ്പോവുകയും നീ അയാളെ വിളിച്ച് ഞാൻ കാറ് വിൽക്കാൻ തയ്യാറാണെന്നും ഉടനെ തന്നെ പണവുമായി വരാൻ പറയാനും സച്ചി പറയുന്നു. പിന്നീട് ദേവു ശ്രീകാന്തിനെ വിളിച്ച് ദേഷ്യപ്പെടുകയും രേവതിനെ ഈ പ്രശ്നത്തിലേക്ക് വലിച്ചിട്ടതിന് കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ശേഷം നിന്റെ അച്ഛൻ അറ്റാക്കായിട്ട് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാണെന്നും അല്പം മനസാക്ഷി ഉണ്ടെങ്കിൽ നീ അച്ഛനെ പോയി കാണണമെന്നും ദേവു പറയുന്നു. തുടർന്ന് അച്ഛന്റെ കാര്യം ശ്രീകാന്തിനെ വിളിച്ച് പറഞ്ഞതിന് രേവതി ദേവുവിനെ വഴക്ക് പറയുന്നു. ശേഷം രേവതി ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. പിന്നീട് അച്ഛൻ അറ്റാക്കായി ഹോസ്പിറ്റലിലാണെന്നും ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെന്നും ശ്രീ വർഷയോട് പറയുന്നു. തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് ഞാനും വരാമെന്ന് വർഷ പറഞ്ഞെങ്കിലും വേണ്ട എന്ന് ശ്രീകാന്ത് പറയുന്നു. ശേഷം 2 ലക്ഷം രൂപ ഹോസ്പിറ്റലിലെ ചെലവിനായി വർഷ ശ്രീകാന്തിന് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നു. പിന്നീട് വർക്ക്ഷോപ്പിലെത്തുന്ന സച്ചി അച്ഛന്റെ അവസ്ഥയെപ്പറ്റി വർക്ക്ഷോപ്പുകാരനോട് പറയുന്നു. ശേഷം 4 ലക്ഷം രൂപയ്ക്ക് സച്ചി സച്ചിയുടെ കാറ് ഒരാൾക്ക് വിൽക്കുന്നു. തുടർന്ന് കൃത്യസമയത്ത് പണവുമായി വന്നതിന് സച്ചി ആ സാറിനോട് നന്ദി പറയുന്നു. ശേഷം പണവുമായി പോകാനൊരുങ്ങുന്ന സച്ചി വീണ്ടും കാറിലേക്ക് നോക്കി കരയുന്നു. പിന്നീട് കാശടയ്ക്കാത്തതിന് ഡോക്ടർ എല്ലാവരോടും ദേഷ്യപ്പെടുകയും വൈകുന്തോറും അദ്ദേഹത്തിന്റെ ജീവൻ അപകടത്തിലാണെന്നും പറയുന്നു. ശേഷം ഹോസ്പിറ്റലിൽ എത്തുന്ന സച്ചി രേവതിയെ കാണാൻ പറ്റിയില്ലെന്നും പക്ഷേ ഞാൻ 4 ലക്ഷം രൂപയുമായാണ് വന്നതെന്നും പറയുന്നു. തുടർന്ന് നിനക്ക് എവിടെ നിന്നാണ് ഇത്രയും പണം കിട്ടിയതെന്ന് സുധി ചോദിക്കുമ്പോൾ കാർ വിറ്റ കാര്യം സച്ചി പറയുന്നു. ഇത് കേട്ട് ആരും അറിയാതെ അവിടെ എത്തുന്ന രേവതിക്കടക്കം എല്ലാവർക്കും സങ്കടമാകുന്നു. ശേഷം ഈ പണം കൊണ്ടൊന്നും തികയില്ലെന്നും മരുന്നിനും മറ്റുമായി 3 ലക്ഷം രൂപയെങ്കിലും വേണ്ടിവരുമെന്നും ശ്രുതി പറയുന്നതോടെ ഇനി ഞാൻ എവിടെ നിന്ന് പണം സംഘടിപ്പിക്കുമെന്നോർത്ത് സച്ചി വിഷമിക്കുന്നു. ഇത് കാണുന്ന ചന്ദ്രമതി നീ ഇനി കാശിനായി അലയണ്ടെന്ന് പറഞ്ഞ് ചന്ദ്രമതിയുടെ സ്വർണ്ണാഭരണങ്ങളെല്ലാം ഊരി സച്ചിനെ ഏൽപ്പിക്കുകയും നീ ഇത് വിൽക്കുകയോ പണം വെക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളാനും പറയുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.